അല്ല.
ഏ?
തെറ്റല്ല.
ഉണ്ടെന്നേ.
അതെത്തല്ലത്.
ഏ?
അറിഞ്ഞില്ലത്.
നല്ല ടേസ്റ്റ് ഉണ്ട് ട്ടാ, നല്ല മധുരം ഉണ്ട് ട്ടാ. എന്താ മുഖത്ത്?
തൂത്താണ് ഇവിടെ.
ടൂട്ടാ? മുഖത്ത് നോക്കിയ മീശൊക്കെ.
വീട്ടല്ല.
അതിനില്ല.
വീട്ടല്ല ഇവിടെ.
അങ്ങനെ.
അത് തൂത്താണ്.
ഇനി പറ്റില്ല.
കിട്ടൂല.
കിട്ടൂലല്ലേ? മോശ കാണിക്കേ, അവളെടുക്കും.
കാതില്ല.
അയവാ, നല്ല രസമുണ്ടല്ലോ, മീശൊക്കെ ഉണ്ടല്ലോ.
മീറ്റല്ല.
ഏ?
തൂത്താനില്ല ഇവിടെ.
ദൂരത്ത് വയ്യ. ആ ആ, ഇപ്പൊ ടിപ്പു സുൽത്താന്റെ മീശായിണ്ട് ട്ടാ.
എന്ത് ഉമ്മച്ചിന്റെ തൈ വലിക്ക?
എന്തിനാ നിന്റെ മോള് കൈ വലിക്കണത്?
തയ്യാണ് ഉമ്മച്ചി വലിച്ചത്.
എന്തിന്റെ ആണ്ടി കൈ വലിച്ചത്? അടിക്കട്ട.
ഇത് തയ്യാറായി.
കഴിഞ്ഞോട്ടാ. നല്ല രസമുണ്ട് അല്ലേ? എന്നിട്ട് സൗദ മോളല്ലേ പറഞ്ഞു രസമില്ലാന്ന്.
ഇതെത്തല്ലല്ലോ അത്.
രസം, നല്ല രസം.
ഉമ്മച്ചി തന്നില്ല.
മുഖത്തൊക്കെ ഉണ്ട് ട്ടാ.
ഇതുപോലെ ഉണ്ട് അല്ലോ.
എന്ത് കുടിക്കലത്?
എനിക്ക് നാല് കുത്തിയാ മതി. അമ്മ നാല് കുത്തിയാ മതി.
അല്ലാ, അത് കുടിക്ക്, ഫുള്ളാക്ക്. അത് അതില് തുടക്കല്ലേ? അയ്യേ, അതില് തുടക്കല്ലേ? എനിക്ക് വയ്യ.
അച്ചീ തായ്ത്തത്.
ചീച്ചിയാ.
അയ്യേ.
അയ്യേ.
പുലിന്തുണ്ടാവുന്നത്.
നല്ല മധുരണ്ട്.
എനിക്ക് മാറ്റുന്നുണ്ട്, കുഴപ്പമുണ്ട്. എനിക്ക് മാറ്റുന്നുണ്ടല്ലോ. നീ അവൾ പറ്റോ?